ഒരു അതിഥി കഴിഞ്ഞ കുറേ ആഴ്ചകളായി നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കൂടെയുണ്ട്. ഒരു മാസക്കാലത്തേക്ക് നമ്മിലേക്ക് കടന്നു വന്ന ആ അതിഥി നമ്മിൽ നിന്നും വിട പറയാൻ ഇനി ആഴ്ചകൾ മാത്രമേ ഉള്ളൂ. നമ്മിലേക്ക് കടന്നു വന്ന റമദാൻ മാസത്തെ നാം എപ്രകാരം സ്വീകരിച്ചു? ആ മാസത്തിൽ നാം എത്രമാത്രം ആരാധനാകർമ്മങ്ങൾ നിർവഹിച്ചു? ആ മാസം കൊണ്ട് നമുക്കെന്ത് മാറ്റമുണ്ടായി? നാം സ്വയം വിചാരണ ചെയ്യേണ്ടതുണ്ട്, നമ്മളെ വിചാരണ ചെയ്യപ്പെടും മുമ്പ് തന്നെ. ഒരു വലിയ പർവ്വതം കണക്കെ സൽക്കർമ്മങ്ങളുമായി അള്ളാഹുവിൻ്റെ അടുത്ത് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ടിട്ട് അവിടെ വെച്ച് അതെല്ലാം നിഷ്ഫലമായി പോകുന്ന ഹതഭാഗ്യന്മാരായി നാം മാറിപ്പോകുമോ? ഈ റമദാനിൽ നാം ധാരാളം സത്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ ധാരാളം മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാകും. അതെല്ലാം തന്നെ റമദാന് ശേഷവും അതുപോലെ നിലനിർത്താൻ നമുക്ക് സാധിക്കണം. അല്ലാതെ ഖുറാൻ ഒരു സ്ത്രീയെ ഉപമയാക്കിക്കൊണ്ട് പഠിപ്പിച്ച പോലെ ആവരുത്. ഖുറാനിൽ നമുക്ക് കാണാൻ കഴിയും, ഉറപ്പോടെ നൂൽ നൂറ്റ ശേഷം തൻ്റെ നൂൽ പല ഇഴകളാക്കി പിരിയുടച്ച് കളഞ്ഞൊരു സ്ത്രീയെപ്പോലെ നിങ്ങൾ ആകരുത്. അതായത് ധാരാളം സമയം ചിലവഴിച്ച് കഷ്ടപ്പെട്ട് അധ്വാനിച്ചുകൊണ്ട് നൂലുണ്ടാക്കിയ ഒരു കയറുണ്ടാക്കിയ ഒരു സ്ത്രീ, ആ കയർ അതിൻ്റെ പൂർണ്ണാവസ്ഥയിലായ ശേഷം അതിനെ പല ഭാഗങ്ങളാക്കി നശിപ്പിച്ച് കളഞ്ഞുകൊണ്ട് തൻ്റെ അധ്വാനത്തെ നിഷ്ഫലമാക്കി കളയുന്നത് പോലെ ഒരു മാസം മുഴുവൻ പട്ടിണിയും മറ്റു പ്രയാസങ്ങളും സഹിച്ചുകൊണ്ട് പ്രവർത്തിച്ച സത്കർമ്മങ്ങളെ, നേടിയെടുത്ത പുണ്യങ്ങളെ, പ്രതിഫലങ്ങളെയെല്ലാം റമദാന് ശേഷമുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് നാം നശിപ്പിച്ച് കളയരുത്. നമ്മുടെ കർമ്മങ്ങളെ സംബന്ധിച്ച് നാം കൃത്യമായ ബോധമുള്ളവരായിരിക്കണം. ആ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കാൻ നാം പ്രാർത്ഥിക്കുകയും വേണം. ഏവർക്കും നന്മ നിറഞ്ഞ റമദാൻ ആശംസകൾ.